ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു നാടൻ എല്ല് കറിയുടെ വീഡിയോ ആയിട്ടാണ്. എല്ലും കപ്പയും കപ്പ ബിരിയാണിയൊന്നും ഇഷ്ടമില്ലാത്തവരാരും തന്നെ ഉണ്ടാവില്ല. അപ്പോൾ നമ്മളിന്ന് ചെയ്യുന്നത് എല്ല് കറിയാണ്. 1.5 കിലോ എല്ലാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് കഴുകി നമ്മൾ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു മീഡിയം സൈസ് ഇഞ്ചി ചതച്ചതും ഒരു 7ഓളം വെളുത്തുള്ളി ചതച്ചതും ഒരു 7ഓളം ചെറിയുള്ളിയും ഒരു 3 പച്ചമുളക് നടുവേ കീറിയതുമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കൊരു 3 മീഡിയം സൈസ് സവോളയും കൂടെ ചേർത്ത് കൊടുക്കാം. സവോളയും കൂടെ ചേർത്തതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു 3/4 സ്പൂണോളം മഞ്ഞൾപ്പൊടി, ഒരു 3 ടേബിൾ സ്പൂണോളം കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി, 1 ടേബിൾ സ്പൂണോളം മീറ്റ് മസാല, ഇത്രയാണ് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കതിലേക്ക് 1 സ്പൂണോളം കുരുമുളക് പൊടിയും എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പം നമ്മൾ 1.5 സ്പൂണ് മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ കൂടെ തന്നെ ഒരു 1.5 സ്പൂണോളം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ചേർത്തിട്ട് നന്നായിട്ട് കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് തിരുമ്മിയെടുക്കാം. നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കുക്ക് ചെയ്യാൻ വെക്കാം.
നമ്മളിതിന് സെപ്പറേറ്റ് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കുന്നില്ല, അല്ലാണ്ട് തന്നെയാണ് നമ്മൾ വേവിക്കുന്നത്.
അപ്പോൾ നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മളിവിടെ 7 വിസിലാണ് എടുത്തിട്ടുള്ളത് ബീഫ് വേകാൻ വേണ്ടി. അപ്പോൾ നമുക്കൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ ബീഫിന് അത്യാവശ്യം നല്ല നെയ്യുണ്ടായിരുന്നു, അതുകൊണ്ടാണ് എണ്ണ പോലെ ഇതിങ്ങനെ തെളിഞ്ഞ് കാണുന്നത്. ഇനി നമുക്കതിലേക്ക് ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു 1/2 സ്പൂണോളം ഗരം മസാലയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് നിങ്ങൾക്ക് കുരുമുളക് പൊടിയൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പം പൊടികളൊക്കെ ചേർത്തിട്ട് നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് തിളപ്പിച്ചെടുക്കാം. കുറച്ചും കൂടെ തിക്കായിട്ട് നിങ്ങൾക്ക് ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് അധികം സമയം വെച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി. അപ്പോൾ നമുക്കിനി കറിക്ക് വേണ്ടുന്ന കടുക് ഒന്ന് പൊട്ടിച്ച് വയ്ക്കാം. അതിനുവേണ്ടി ഒരു ചീനച്ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പം അതിലേക്കൊരു 5ഓ 6ഓ അല്ലി ചെറിയുള്ളി വട്ടത്തിൽ കട്ട് ചെയ്തതിന് ശേഷം അതിൻ്റെ കൂടെ തന്നെ ഒരു 2ഓ 3ഓ വറ്റൽമുളകും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അതിനുശേഷം നമ്മൾ കറിയിലേക്ക് ഇത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കടുക് പൊട്ടിക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾക്ക് കുറച്ച് ഗ്രേവി കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി നന്നായിട്ടൊന്ന് തിളപ്പിച്ചതിന് ശേഷം ഗ്രേവി കുറച്ച് തിക്കായതിന് ശേഷം കടുക് പൊട്ടിച്ചൊഴിച്ചാൽ മതി. നമ്മൾ കുക്കറിൽ നിന്ന് മറ്റൊരു പാത്രത്തിലേക്ക് നമ്മൾ മാറ്റി കൊടുത്തിട്ടുണ്ട്.
അങ്ങനെ നമ്മുടെ എല്ല് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല നെയ്യോട് കൂടിയിട്ടുള്ള അടിപൊളി കറിയാണ്. കപ്പയുടെ കൂടെയൊക്കെ നല്ല കോമ്പിനേഷനാണ്. കപ്പ ബിരിയാണി റെഡിയാക്കുന്നുണ്ടെങ്കിൽ എല്ല് കറി ഇതേപോലെ വെച്ചതിന് ശേഷം കപ്പ വേവിച്ചിട്ട് അതിലേക്ക് ഈ എല്ല് ചേർത്താൽ മതി. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കപ്പ ബിരിയാണി റെഡിയാവും. അപ്പോൾ നിങ്ങൾക്ക് കപ്പ ബിരിയാണി ആയിട്ടോ കപ്പയും എല്ല് കറിയും ആയിട്ടോ എങ്ങനെ വേണേലും കഴിക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന നല്ലൊരു എല്ല് കറിയുടെ വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.